പ്രമേഹവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഉലുവ മുളപ്പിച്ചത്. ആരോഗ്യ ഗുണങ്ങൾ ഏറെ നിറഞ്ഞ ഉലുവ മുളപ്പിച്ച് ഉപയോഗിച്ചതുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സാധിക്കും. കൊളസ്ട്രോൾ, പ്രമേഹം പോലുള്ള പല രോഗങ്ങൾക്കും ഇത് ഏറെ നല്ലതാണ്. ഉലുവ പല രീതിയിലും ഉപയോഗിക്കാം. ഉലുവ മുളപ്പിച്ചും അല്ലാതെയും കഴിക്കാം. ഇവ എങ്ങനെ കഴിക്കാം, ഇവ കഴിച്ചതുകൊണ്ട് പ്രമേഹം എങ്ങനെ നിയന്ത്രിക്കാം, ഇതെല്ലാം വിശദീകരിക്കുന്നു ethnic health court. ഉലുവ കഴുകി കുതിർത്ത് ഊറ്റിയെടുത്ത് അധികം കട്ടിയില്ലാത്ത നനവുള്ള തുണിയിൽ കെട്ടിവെച്ചാൽ ഇവ മുളച്ചുവരും. ഇത് വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മുളപ്പിച്ച ഉലുവയ്ക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയ്ക്കാൻ സാധിക്കും. ഇത് ഇൻസുലിൻ പ്രവർത്തനത്തിന് ഏറെ സഹായിക്കുന്നു. ഇത് ഇൻസുലിൻ്റെ മെറ്റബോളിസം കൂടുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും സഹായിക്കുന്നു. മുളപ്പിച്ച ഉലുവ 50 ഗ്രാം പ്രമേഹമുള്ളവർക്ക് കഴിക്കാം. ഇത് വരാതെ തടയാൻ 25 ഗ്രാം വരെ കഴിക്കാം. ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ ഡോക്ടറുടെ ഉപദേശം തേടുന്നതാണ് നല്ലത്. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും ഇതേറെ നല്ലതാണ്. ഇതിൽ ധാരാളം സോലുബിൾ ഫൈബറുകളുണ്ട്. മുളപ്പിക്കുമ്പോൾ ഇതിലെ നാരുകൾ വർദ്ധിക്കുന്നതിനാൽ ഗുണമേറുന്നു. കൊളസ്ട്രോളും പ്രമേഹവും കുറയ്ക്കുന്നത് ഹൃദയത്തിനും നല്ലതാണ്. ഇതിനാൽ തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും ഇവ ഉത്തമമാണ്. ഗ്യാസ്, ആസിഡിറ്റി പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരം കൂടിയാണിത്. സ്ത്രീകൾക്ക് ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇതേറെ നല്ലതാണ്. സ്ത്രീകളിലെ മാസമുറ സംബന്ധമായ അസ്വസ്ഥതകൾക്കും ആർത്തവ ക്രമക്കേടുകൾക്കുമെല്ലാം ഇതിലെ ഈസ്ട്രജൻ ഏറെ ഗുണം നൽകുന്നു. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ഒരു വഴി ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നതാണ്. വെള്ളത്തിൽ ലയിക്കുന്ന നാരുകളായ ഗലക്ടോമെനൻ വയർ നിറഞ്ഞ് എന്ന തോന്നലുണ്ടാക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കാനും ഭക്ഷണ നിയന്ത്രണത്തിനും സഹായിക്കുന്നു. ഇത് തടി കുറയ്ക്കാൻ നല്ലതാണ്. ദഹനം വർദ്ധിപ്പിക്കുന്നതിനും മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നതിനും ശരീരഭാരം കുറയ്ക്കുവാനും ഇതേ രീതിയിൽ ഉലുവ കഴിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.